തൃശൂർ പൂരം അലങ്കോലമാക്കാൻ ശ്രമമുണ്ടായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തൃശൂരിൽ അഴീക്കോടൻ രാഘവൻ അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂർ പൂരം സംബന്ധിച്ച റിപ്പോർട്ട് നാളെ തന്റെ കയ്യിൽ ലഭിക്കും. വിവരങ്ങൾ തനിക്കിപ്പോൾ അറിയില്ല. അതേക്കുറിച്ച് തനിക്കിപ്പോൾ പറയാനും കഴിയില്ല. റിപ്പോർട്ട് ലഭിച്ച ശേഷം പുറത്തുവിടും. റിപ്പോർട്ട് കാണാതെയാണ് മാധ്യമങ്ങൾ ഇപ്പോൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതെന്നും റിപ്പോർട്ടിൽ എന്താണെന്ന് മൂന്ന് നാല് ദിവസം കാത്തിരുന്നാൽ മനസ്സിലാകുമെന്നും പിണറായി വിജയൻ പറഞ്ഞു. അപ്പോഴേക്കും ജനത്തിന്റെ മനസ്സിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം അന്വേഷണത്തിലും സംഭവിച്ചുവെന്ന വികാരം ജനിപ്പിക്കാനാണ് പ്രചാരണം നടത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പൂരം അലങ്കോലമാക്കിയ സംഭവത്തിൽ ഇരുപത്തിനാലിന് മുൻപ് റിപ്പോർട്ട് ലഭിക്കണം എന്ന് താൻ ഉത്തരവിട്ടിരുന്നു. ഇരുപത്തിമൂന്നിന് തന്നെ റിപ്പോർട്ട് ഡി ജി പിയുടെ ഓഫീസിലെത്തി. ആ റിപ്പോർട്ട് നാളെ തന്റെ കയ്യിൽ ലഭിക്കും. നിക്ഷിപ്ത താൽപര്യക്കാരുടെ എതിർപ്പിന് മുന്നിൽ വഴങ്ങിക്കൊടുക്കേണ്ടതല്ല സർക്കാരെന്നും പി വി അൻവറിന്റെ പേര് പരാമർശിക്കാതെ അദ്ദേഹം പറഞ്ഞു. സി പി എം പാർട്ടിയുടേതായ മാർഗത്തിൽ മുന്നോട്ടു പോവുകയാണ്. നിക്ഷിപ്ത താൽപര്യക്കാരുടെ എതിർപ്പിന് വഴങ്ങില്ല. പറഞ്ഞു മനസ്സിലാക്കുമ്പോൾ വഴങ്ങിയില്ലെങ്കിൽ സർക്കാർ സർക്കാരിന്റെ വഴിക്ക് നീങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു.